അത് പാടില്ല. തൃശ്ശൂർ പൂരം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്, ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും ഓരോ പോലെ കാണേണ്ട ഒരു ഇതാണ്.
ഇത് മറ്റേ പോലീസുകാരായിട്ട് രാജാവിൻ്റെ കയ്യിലെ ഭരണം താക്കോലേ പൂരം കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റണില്ല. അതിനകത്ത് പൂരം കാണാണ്ടിരിക്കാനല്ലേ.
ഒക്കെ വെറുതെ ഉണ്ടാക്കുന്നതാണ്. സുരക്ഷയ്ക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് ഇതിനൊന്നും ആവശ്യമില്ല. പിന്നിലെന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്.
കംപ്ലീറ്റ് റോഡൊക്കെ ബ്ലോക്ക് ആക്കിയിട്ട് ആർക്കും ആരും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാക്കി.
പക്ഷേ സുരക്ഷ ആവശ്യത്തിന് പോരെ.
പൂരം തന്നെ കൊളാക്കി.
പൂരം കാണാനുള്ള സൗകര്യം ഒരുക്കുന്നതിന് പകരം പൂരം കാണാതിരിക്കാൻ വേണ്ടി റോഡുകൾ മുഴുവൻ സുരക്ഷയുടെ പേരിൽ അടച്ചു കെട്ടുകയാണ് ചെയ്തത്.
പൂരമൊക്കെ നല്ല പൂരങ്ങൾ തന്നെയാണ്. പൂരത്തിനൊന്നും കുഴപ്പമില്ല, നല്ല പൂരം തന്നെയാണ്. പക്ഷെ അത് നശിപ്പിച്ചുണ്ടാക്കി ജനങ്ങളെ. ഈ പോലീസുകാരും ഇവിടുത്തെ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ആകെ നശിപ്പിച്ചുണ്ടാക്കി. അതിനിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യം കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് നോക്കാം, എന്താ നന്നായിട്ട് വരുന്നുള്ള തന്നെ പ്രതീക്ഷ.
വെടിക്കെട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വെടിക്കെട്ടൊക്കെ നന്നായി.
നന്നായി. സാധാരണ വെടിക്കെട്ട് എപ്പോഴാണ് നടത്താറ്?
അത് വൈകിട്ട് രാവിലെ പുലർച്ചെ നടത്താറ്. കുറേ വൈകിയില്ലേ, പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി.
ഈ പ്രാവശ്യം കുറച്ചു നേരം
ഒരു പ്രശ്നമുണ്ടാക്കി. അപ്പോൾ വൈകി, എല്ലാം കൊണ്ട് വൈകി. വിഷയം തന്നെ.
ഈ പോലീസുകാർ പറയുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്രയും റെസ്ട്രിക്ഷൻ ഒക്കെ വെച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ അതിനോട് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ ആളുകളുടെ സുരക്ഷയ്ക്കായിട്ടാണോ ഇങ്ങനെ ഇത്രയും റെസ്ട്രിക്ഷൻ ഒക്കെ വെച്ചിരുന്നത്?
അതൊക്കെ വെറുതെ ഉണ്ടാക്കുന്നതാണ്. സുരക്ഷയ്ക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് ഇതിനൊന്നും ആവശ്യമില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ആദ്യം പൂരം കാണാൻ വരാറുള്ളത് ഈ വെടിക്കെട്ട് പൊട്ടുമ്പോൾ അതിന് പിന്നാലെ പോവും. ഇപ്പോൾ ഒക്കെ നിറച്ച് വിലക്കുകൾ ഇതുകളൊക്കെ. ഒരു ആന ഇടഞ്ഞ് ഓടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടേക്ക് ഓടുന്ന എവിടെ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് ഒക്കെ കെട്ടിണ്ടാക്കിയിട്ട് പിന്നിലെന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. എന്തുണ്ട് ഇതിൽ കളികൾ നടന്നുണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പൊ പ്രതിപക്ഷം പറയുന്നുണ്ട് പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന്. അതിനോട് എന്താണ് ചേട്ടന് തോന്നുന്നത്?
ആ ഉണ്ടായിരിക്കും, നമുക്ക് കണ്ടിട്ട് അറിഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ
ഉണ്ടെന്നുള്ള തന്നെയാണ് എൻ്റെയും ബലമായ സംശയം. ഒരു ഇവിടെ വരെ മഴ പെയ്തു, മഴ ഭയങ്കര മഴ പെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ശിവന് ഭയങ്കര ശക്തിയുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങോട്ട് തടഞ്ഞു നിർത്തി ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
അത് ബാരിഗേറ്റൊക്കെ കുറച്ചുകൂടി ഇറക്കി വെച്ചു, ഉള്ളിലേക്ക് കയറ്റി വെക്കാണ്ട്. അപ്പം എല്ലാവർക്കും മലപ്പുറം കോഴിക്കോട് നിന്നൊക്കെ വന്നവർക്കൊക്കെ അത് ഭയങ്കര ഇറിറ്റേഷനായി. പിന്നെ കുറേ പേരൊക്കെ വെടിക്കെട്ട് കാണാണ്ട് മടങ്ങിപ്പോയി. കുറേ പേരെന്താ പറയുക, വെള്ളം അടിക്കണതൊക്കെ വെടിക്കെട്ട് കാണാനാണ്. പക്ഷെ ഇതൊക്കെ അടിച്ചതൊക്കെ വെറുതെ ആയി. കാരണം 8 മണി 10 മണിയൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്.
എതിരെ എന്തെങ്കിലുമൊക്കെ
പോലീസല്ല, വേറെ ഇവിടുത്തെ അമ്പലക്കാരും ആരൊക്കെയാന്ന് പറഞ്ഞു കേട്ടത്, പോലീസുകാരല്ല എന്നാണ് കേട്ടത്. വെറുപ്പിക്കലായി മാറി, വേറെ ഒന്നുമില്ല.
പൂരത്തിനോട് ആവേശം.
പൂരം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക ഇങ്ങനെ ഇത് കാരണം. ഓരോ ലാഗ് അടിക്കണ കാരണം എല്ലാതും ലാഗ് അടിപ്പിക്കുകയാണ് ഇപ്പോൾ മൊത്തത്തിൽ. വെടിക്കെട്ടായാലും പിന്നെ ഓരോ പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ ആയാലും.
കുടമാറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റടിപൊളിയായിരുന്നു കുടമാറ്റം, വൈബായി.
ഓരോ വർഷത്തെയും ട്രെൻഡ് അനുസരിച്ചായിരിക്കും കുടമാറ്റം ഉണ്ടാവുക. അപ്പൊ ഈ കൊല്ലത്തെ കുടമാറ്റം
അതെ, ഈ വർഷം രാമൻ്റെ കുട അടിപൊളി.
അടിപൊളി.
അതെ,
അതിനും കുറെ വിവാദങ്ങളൊക്കെ വന്നായിരുന്നു.
ആ അത് കാണാനായിട്ട് വന്നതിൻ്റെ പേരിലൊക്കെയാണ് കുറച്ച് കലമ്പുണ്ടായത്.
അതിനോടൊക്കെ എന്താണ്?
പിന്നെ സുരേഷ് ഗോപി ഇടപെട്ടു ചെറുതായിട്ട്, അത് കാരണം വെടിക്കെട്ട് പുനരാരംഭിച്ചു എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ കണ്ടായിരുന്നു സുരേഷ് ഗോപി വന്ന് പിന്നെ ആൾ ചർച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെടിക്കെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായത് അപ്പോഴാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്മാറി നിൽക്കലായിരുന്നു. സുരേഷ് ഗോപിയാണ് പിന്നെ മുൻതൂക്കം വെച്ചത്. ഇതേപോലെ ആവുള്ളൂ. ഇനി മൊത്തത്തിൽ ലാഗാവാൻ സാധ്യതയുണ്ട്. ഇനി ആരും കാണികൾ കുറഞ്ഞു എന്തായാലും ഈ കൊല്ലത്തോട് കൂടിയിട്ട്. അത് തീരുമാനമായിട്ട് അതിൻ്റെ പേരിൽ വെടിക്കെട്ട് വൻ ലാഗായി. കഴിഞ്ഞ കൊല്ലമായാലും രാത്രി വെക്കുന്നു. കഴിഞ്ഞ കൊല്ലം രാത്രിയാണ്. അതിൻ്റെ മുന്നത്തെ കൊല്ലം ഇതേപോലെ പുലർച്ചെ വെടിക്കെട്ടായിരുന്നു. പുലർച്ചെ വെടിക്കെട്ടാകുമ്പോൾ ഇത്ര അധികം പൈസ മുടക്കിയിട്ട് കാണുന്ന സാധനങ്ങളൊന്നും നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഒക്കെ ഒരു മിന്നൽ മാത്രമേ കാണാൻ പറ്റില്ല. ഈ കൊല്ലമായാലും കണ്ടില്ലേ, ഒക്കെ മിന്നൽ മാത്രമായിരുന്നു, ഈ വർണ്ണങ്ങളൊന്നും കാണാൻ പറ്റില്ല.
തൃശ്ശൂർ പൂരം കാണാൻ വന്നതാണോ?
അതെ, കാണാൻ
കണ്ടിരുന്നോ?
ഇന്നാണ് വന്നേ ഞങ്ങള്,
പറ്റിയില്ല.
ആ
ഇന്നാണ് വന്ന ഞങ്ങള്.
ഇന്നാണ് വന്നേ.
വയനാട്ടിൽ ഞങ്ങളൊരു സംഘമുണ്ട്.
ആ
ആ സംഘത്തിൽ നിന്ന് ഞങ്ങളിങ്ങനെ കുറച്ച് അമ്പലങ്ങളൊക്കെ കാണാൻ വന്നു. ഇതിനു മുൻപ് ഞങ്ങൾ വന്നിട്ടുണ്ട് കുറച്ച് പേര്. പക്ഷെ ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരം കാണാൻ പറ്റിയില്ല. ഇനി കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
ഈ കൊല്ലത്തെ തൃശ്ശൂർ പൂരം എങ്ങനെ ഉണ്ടായിരുന്നു അറിഞ്ഞായിരുന്നോ?
ഞാൻ അതാ ഇവര് കണ്ടിട്ടുണ്ടായി.
TV കണ്ടിരുന്നു, ടിവിയിൽ കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു.
നിങ്ങൾ വന്നായിരുന്നോ?
ടിവിയിൽ
ഫുള്ളില്ല, ടിവിയിൽ
എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
വെടിക്കെട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വെടിക്കെട്ട് പൂർണ്ണമായിട്ട് കാണാൻ പറ്റിയില്ല, ഒരു നേരം വെളുക്കുമ്പോൾ കണ്ടിരുന്നു കുറച്ച് നേരം.
ഞങ്ങളേതായാലും തൊഴുത്
5 മണി നമുക്ക് ദൃശ്യം നന്നായിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
വെടിക്കെട്ട് എന്ന് പറയുന്നത് ഒരു ഇരുട്ടായ സമയത്തൊക്കെ കാണേണ്ടതാണ്.
ആ കാണേണ്ട കാര്യങ്ങളാണ്, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല.
പക്ഷെ ഈ പ്രാവശ്യം
പക്ഷെ പരിസരമൊക്കെ കണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നയാ.
പിന്നെ
ഈ വർഷത്തെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു പോലീസൊക്കെ. അതിനോടൊക്കെ എന്താണ് തോന്നുന്നത്? ഇത്ര റെസ്ട്രിക്ഷൻസ് ഒക്കെ വേണമായിരുന്നോ എന്ന് തോന്നുന്നുണ്ടോ?
വേണമല്ലോ, എന്തായാലും സുരക്ഷ
അല്ല,
വേണല്ലോ, വേണല്ലോ, എന്തായാലും വേണം.
എടുത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ഇതാണ് വേണ്ടത്. എല്ലാം ഇലക്ഷനും എല്ലാം കൂടി ഉള്ളതല്ലേ, അപ്പം നല്ലൊരു കരുതൽ നല്ലത് തന്നെയായിരുന്നു.
ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നല്ലേ. അടിപൊളിയാ. ടിവിയിൽ കണ്ടു പരിപാടി നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ടായിരുന്നു.
കുടമാറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കണ്ടു, കുറേ കണ്ടു.
ഓരോ വർഷത്തെ ട്രെൻഡ് അനുസരിച്ചായിരിക്കും കുടമാറ്റം സംഭവിക്കുക.
അതെ അതെ,
അപ്പൊ ഈ പ്രാവശ്യത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് രാംലല്ലയായിരുന്നു അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ കുടമാറ്റം?
അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളിയാ. ഞങ്ങൾക്ക് എന്തായാലും കാണണം. തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ല. വയനാട്ടുകാരാണെങ്കിൽ ഞങ്ങൾ വരും ഇനിയും കാണാൻ.
ഇപ്പോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താ ആർക്കും വെടിക്കെട്ട് കാണാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ അറിഞ്ഞിരുന്നല്ലോ. ഇതൊക്കെ ഇവിടുത്തെ മണ്ഡലത്തിനെ, തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയമല്ലേ, ചിലപ്പോ അത് ബാധിക്കാതെ, രാഷ്ട്രീയമല്ലേ ബാധിക്കും ചിലപ്പോ.
അതെന്തായാലും ഉണ്ടാവും, രാഷ്ട്രീയല്ലേ, ബാധിക്കും.
ചിലപ്പോ ബാധിക്കാം, ചിലപ്പോ ബാധിക്കാതിരിക്കാം. ഇത് പറയാൻ പറ്റില്ല. എലക്ഷൻ കഴിഞ്ഞാലേ അറിയൂ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടാവും എന്നുള്ളത്.
ചേച്ചി, തൃശ്ശൂർ പൂരം കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ തൃശ്ശൂർ പൂരം?
തൃശ്ശൂർ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. കുടമാറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു.
കുടമാറ്റം ഓരോ ട്രെൻഡ് അനുസരിച്ചാണ് കുടമാറ്റം ഓരോ വർഷവും ആക്കാറ് അല്ലേ? അപ്പൊ ഈ വർഷത്തെ കുടമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാംലല്ലയായിരുന്നു മെയിനായിട്ട് ഇത്രയും. അതെങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ എങ്ങനെയുണ്ടായിരുന്നു വെടിക്കെട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വെടിക്കെട്ട് സമയം വൈകിയതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. വെടിക്കെട്ട് നന്നായിട്ടുണ്ടായിരുന്നു. സമയം വൈകിയതിൻ്റെ കളറ് കിട്ടിയില്ല.
അത് ആളുകൾക്ക് ആവേശം വന്നില്ല.
ആവേശം കൂടുതൽ വന്നില്ല.
അല്ല, നമ്മുടെ ആളുകൾക്കുള്ള സുരക്ഷ എന്നാണ് പോലീസുകാർ പറയുന്നത്.
പോലീസുകാർ പറഞ്ഞത്. പക്ഷെ ഒരിക്കലും ഉണ്ടായിരുന്നില്ല, ഇതുവരെ ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ സംഭവങ്ങൾ. ഇതാദ്യമായിട്ടാണ് ഉണ്ടായത്. അപ്പം അതിനെ അതൊന്നും അറിയില്ല, നമുക്കറിയില്ല.
ഇതിന് പിന്നിൽ എന്താണെന്നെങ്കിലും ഒരു ഇത് അറിയോ?
പൂരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ട് നമ്മൾ സന്തോഷത്തോടെയല്ല പൂരം കണ്ടിരുന്നത്. അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെടിക്കെട്ടിന് ഞങ്ങൾ 9 മണിക്ക് വന്നതാണ് തലേദിവസം. 9 മണിക്ക് വന്നിവിടെ ഇരുന്നു.
2 മണിവരെ വെടിക്കെട്ട് കാണാൻ നിന്നു. പക്ഷേ ലേറ്റായി. വീണ്ടും അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു, പെട്ടെന്നാവും പെട്ടെന്നാവും പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ വന്ന് പുലർച്ചെ 7 മണി കഴിഞ്ഞു. അത്രയും ഞങ്ങൾ ഒരു 8 മണിക്കൂർ 9 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു ഇതിന് വേണ്ടിയിട്ട് തന്നെ. പകൽ കണ്ടിട്ട് കാര്യമില്ലല്ലോ വെടിക്കെട്ടിനെ കുറിച്ച്. അത് രാത്രിയിൽ കാണുമ്പോഴേ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ നമുക്ക്. പകലാകുമ്പോൾ അത് ശബ്ദം മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ, അതിൻ്റെ ഭംഗി കിട്ടണില്ല. അതൊക്കെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പകൽ പിറ്റേ ദിവസത്തെ പൂരം അത് കഴിഞ്ഞാൽ വെടിക്കെട്ട് ഉണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അതും ലേറ്റായി, 2 മണിക്കായി. അത് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. സന്തോഷം ഉണ്ടായിരുന്നില്ല റെഡിക്ക് പറയുകയാണെങ്കിൽ. ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അത്ര ഹാപ്പി അല്ല ഇതിനെക്കുറിച്ച്, ഈ പ്രാവശ്യത്തെ പൂരത്തെക്കുറിച്ച്. അതായത് എല്ലാവരും ലൈറ്റിലാണ് കണ്ടിരുന്നത്, ലൈറ്റായിട്ടാണ് കണ്ടിരുന്നത്. ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരാൾ എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്യും, ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് നിൽക്കണോ, എത്ര ഒരാൾ എത്ര നേരം നിൽക്കും. ആ ഉള്ളി റൗണ്ടിലേക്ക് കയറ്റാറുണ്ട്.
കയറാറ്.
റൗണ്ടിലേക്ക് കയറ്റിയിട്ട് ബാരിക്കേഡിൻ്റെ പിന്നിലാണ് നിർത്താറ്. ഇത് അതും കഴിഞ്ഞിട്ട് ഒരു 50 മീറ്ററോളം പിന്നിലാണ് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മളൊന്നും കാണില്ലായിരുന്നു.
ഇപ്രാവശ്യം
അതെന്താ വെച്ചാൽ സേഫ്റ്റി എന്നാണ് പറയുന്നത് സാറ് പറഞ്ഞത്. ഇതിൽ എന്ത് സേഫ്റ്റി, ഇത്രയും വർഷം ചെയ്തിട്ട് ആർക്കും ഒന്നും അപകടങ്ങളൊന്നും പുറമുണ്ടായിട്ടില്ല ഇവർ പറയുന്ന അത്ര. പാർട്ടിക്കാരെ കളികളാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണില്ല, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഇതുള്ളൂ. അതിന് നമ്മൾ പാർട്ടി സംബന്ധമായിട്ടൊന്നും പറയുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അറിയില്ല. നമ്മൾ ഇതിൻ്റെ വർക്കായിട്ട് മുന്നോട്ട് പോണതാണ്. അപ്പോൾ നമുക്ക് തടസ്സങ്ങളുണ്ടായി. നമ്മൾ ഫാമിലിയായിട്ട് വന്നതാണ്, ഫാമിലി കുട്ടികളായിട്ട് വന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായി. 9 മണി തൊട്ട് കാലത്ത് 7-8 മണി വരെ വെയിറ്റ് ചെയ്ത് നിന്നു. പിറ്റേ ദിവസം പൂരം കാണാൻ നേരത്തെ വരേണ്ട ഒരാളാണ് ഞാൻ. അമ്പലത്തിൽ 6-7 മണിക്ക് എത്തേണ്ട ആളാണ്. പക്ഷേ ഇവിടുന്ന് തന്നെ പോയത് 7-8 മണി വരെ പോയത്. ജസ്റ്റ് പോയി വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി റിട്ടേൺ വന്നു. പിന്നെ പോയത് 3-4 മണിയായിട്ടാണ്. പിന്നെ
ശരിക്കും അന്ന് പൂരത്തിന്റെ അന്ന് ഇവിടെ എന്താ ശരിക്കും ഇത്ര റെസ്ട്രിക്ഷൻ ഒക്കെ വരാൻ കാരണം എന്താണ് സംഭവിച്ചത് ശരിക്കും?
പൂരത്തിനന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെ ഒരു സ്ട്രിക്റ്റ് ആയിരുന്നു അത്. രാവിലെ തൊട്ടില്ല വെടിക്കെട്ടിൻ്റെ നടന്നു. അതായത് അവർ കാണിക്കണില്ല. പിന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, തിരുവമ്പാടിയുടെ ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ട് പോലീസുകാരുടെ ഭാഗത്തുനിന്ന്. അതൊക്കെയാണ്. കുടമാറ്റം നന്നായിരുന്നു. പക്ഷെ അതിലും കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് രാമൻ്റെ അമ്പ് കാണിച്ചു എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്.
ഓരോ വർഷത്തെ ട്രെൻഡ് അനുസരിച്ചാണ് കുടമാറ്റം സംഭവിക്കുന്നത്.
അതെ അതെ അതെ, എന്തെങ്കിലും വെറൈറ്റി ആണല്ലോ വേണ്ടത്.
ഇപ്പൊ കഴിഞ്ഞ വർഷം മെസ്സി ആയിരുന്നു താരം. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ വെറൈറ്റി ആണ്. അപ്പോ ഇത്രയും പ്രതിഷേധം വരുന്നതിന് കാരണം വല്ലതും തോന്നിയിട്ടുണ്ടോ?
അതെ, എല്ലാവരും ഈ പാർട്ടിക്കാരെ ഇതിലാണ് നിൽക്കുന്നത്. നമ്മൾ ഒരാളെ പാർട്ടിനെ കുറ്റം പറയാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ല. തൃശ്ശൂർ പൂരം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്, ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും ഓരോ പോലെ കാണേണ്ട ഒരു ഇതാണ്. അപ്പോൾ അത് ആ രീതിയിൽ കാണാം. മതം അതേപോലെ ഈ പാർട്ടി ഇതിനുള്ളിൽ ഒന്നും ശരിയല്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ തൃശ്ശൂർ പൂരം ഇത്രയും പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച സ്ഥിതിക്ക് ഇവിടുത്തെ മണ്ഡലത്തിന് തിരഞ്ഞെടുപ്പ് ബാധിക്കാൻ സാധ്യതയുണ്ടോ ഇവിടുത്തെ?
ആ തിരഞ്ഞെടുപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ചിലവർക്ക് ബാധിക്കാനുള്ളതുണ്ട്.
സാധ്യതയുണ്ട്.
ഇപ്പോൾ ആദ്യം സുരേഷ് ഗോപി വന്നു എന്ന് പറയുന്നുണ്ട്, പിന്നെ സുനിൽ കുമാർ വന്നു എന്ന് പറയുന്നുണ്ട് സെക്കൻഡ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്കൊരു വ്യത്യാസങ്ങൾ വരാം.
പൂരം എങ്ങനെ ഉണ്ടായിരുന്നു?
പൂരമൊക്കെ നന്നായി. പക്ഷേ ലാസ്റ്റ് വെടിക്കെട്ട് കാണാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി മാത്രം, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു.
എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ 7 മണിയോടെ ഞങ്ങൾ ഇരുത്തി, അതന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു.
ഭയങ്കര ബുദ്ധിമുട്ടായി ഞങ്ങളെ ജനങ്ങളെ.
ഈ പ്രാവശ്യം ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ ആയിരുന്നു പോലീസിന്റെ. അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
പോലീസുകാരെന്താ കാര്യം? ഞങ്ങളൊക്കെ എല്ലാം വെടിക്കെട്ട് കാണാനൊന്നും സമ്മതിക്കാണ്ട് അവിടെ കിടന്ന് നിർത്തിയിട്ട് എന്താ കാര്യം? ഗ്രൗണ്ടിലേക്ക് ഇറക്കി എടുത്തണ്ടേ വെടിക്കെട്ട് കാണാനായിട്ട്? അതെന്താ കാര്യം? കാശും കൊടുത്ത് ഞങ്ങളിവിടെ നിന്നിട്ട് പുറത്തുനിന്ന് കാണാല്ലേ? ഇവര് വെടി സൗണ്ട് മാത്രം കേട്ടിട്ട് എന്താ കാര്യം?
ഇപ്പൊ നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്.
നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടു തുടങ്ങാ. ഇപ്പോൾ പോയിട്ട് എല്ലായിടത്തും പൂരം കാണാൻ പറ്റില്ല, അത് കാണാൻ വെടിക്കെട്ട് കാണാൻ പറ്റില്ല, ഒക്കെ ഇതൊക്കെ വെച്ച് ഗ്രൗണ്ടിനുള്ളിൽ കയറാൻ പാടില്ല. എന്താ കാര്യം?
ഇപ്പൊ പോലീസുകാർ പറയുന്നത് സുരക്ഷയുടെ ഭാഗമായിട്ടാണെന്ന്.
സുരക്ഷ. അപ്പോൾ പോലീസുകാർ നിൽക്കണ്ടാ? അപ്പോൾ പോലീസുകാർക്ക് കലക്ടർമാർക്കും മെമ്പർമാർക്കും ഒക്കെ അവിടെ കയറും കല വെടിക്കെട്ടുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് സുരക്ഷയൊന്നുമില്ലേ? ജനങ്ങൾക്ക് മാത്രമേ അതിനുള്ളിൽ കാണാൻ പറ്റില്ലല്ലോ. പിന്നെ മറ്റേ പോലീസുകാരെ കയ്യിൽ രാജാവിൻ്റെ കയ്യിലെ ഭരണം താക്കോല് പൂരം കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റണില്ല. അതിനകത്ത് പൂരം കാണാണ്ടിരിക്കാനല്ലേ? പോലീസുകാർക്കും കാണാം, കമ്മിറ്റിക്കാർക്കും കാണാം പൂരം, ജനങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇതിന് പിന്നിൽ വേറെ ആളുകളുടെ കൈകടത്തുണ്ടെന്ന്
അത് ഞങ്ങൾക്കറിയില്ല അതിന് പറ്റിയിട്ട് എന്തുണ്ടായോന്ന്. രാഷ്ട്രീയക്കാർ തന്നെ ഒക്കെ അതന്നെ കേസ് കുളമാക്കി ആക്കി പോലീസുകാരും കമ്മിറ്റിക്കാരും കൂടിയിട്ട്. തെരഞ്ഞെടുപ്പായിട്ട് ഇതായിട്ട് ബന്ധമില്ലല്ലോ, അതൊരു ബന്ധമില്ല. പൂരപ്രേമികൾക്ക് കാണാൻ ഇതിൽ രാജ്യം മാത്രം ഇല്ലാത്ത പൂരാ, അല്ല അതൊന്നും രാഷ്ട്രീയമായിട്ട് ഒരു ഇതില്ല. അങ്ങനെ നോക്കിയിട്ട് പൂരം കളിക്കാണ്ടിരിക്കേണ്ടി വരും രാഷ്ട്രീയം നോക്കി കളിച്ചു കഴിഞ്ഞാൽ. കുടമാറ്റൊക്കെ നന്നായിട്ടുണ്ട്, രണ്ട് കൂട്ടരും നന്നായിട്ടുണ്ട്. പക്ഷേ ഇതാണ് പോലീസുകാരെ ഇതേ കുടമ നടത്താൻ പാടില്ല. പൂരം വെടിക്കെട്ടാണ് വെച്ചാൽ ഗ്രൗണ്ടിൽ നടത്തണം, അതാണ് വെടിക്കെട്ട്. അല്ല അവിടെ പോയിട്ട് വെടിക്കെട്ട് കണ്ടിട്ട് എന്താ കാര്യം? കാശ് ചെലവാക്കിയിട്ട് അടുത്ത കൊല്ലം ഞങ്ങൾ ഗ്രൗണ്ടിൽ കിടക്കണം വെടിക്കെട്ടാണ്.
ശരിക്കും പൂരത്തിന്
ആ ഗ്രൗണ്ടിലേക്ക് കിടത്തണം, അല്ല അവിടെ പോയിട്ട് എന്തൊരു വെടിക്കെട്ട് കാണാൻ എന്നിട്ട് കാര്യം? അല്ല വെടിക്കെട്ട് നടത്താണ്ടിരിക്കുക.
കുടമാറ്റമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളി.
ഓരോ വർഷത്തെ ട്രെൻഡ് അനുസരിച്ചാണ് കുടമാറ്റം സംഭവിക്കാറ് അല്ലേ? അപ്പൊ ഈ പ്രാവശ്യത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാംലല്ലയായിരുന്നു ഇപ്പോ അയോധ്യയില്.
ആ, അതെ. ആ,
അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് നന്നായിരുന്നു.
അതുപോലെ തന്നെ വെടിക്കെട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വെടിക്കെട്ട് നന്നായിരുന്നു. രാത്രി ഇപ്പൊ പൊട്ടിക്കേണ്ടത് പകല് പൊട്ടിച്ചെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഭയങ്കര സുരക്ഷയായിരുന്നു ഈ പ്രാവശ്യം അല്ലേ?
സുരക്ഷ കൂടി പോയാ, സുരക്ഷ കൂടി പോയാ.
ഒരു മിനിറ്റ്. നൂറ്റാണ്ടുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ് തൃശ്ശൂർ പൂരം. അപ്പൊ ഇത്രയും നാൾ
അതെ അതെ അതേപ്പോ പോലീസുകാർക്ക് വേണ്ടിയിട്ടപ്പോ നടത്തണത്, ജനങ്ങൾക്കല്ലല്ലോ.
ഇപ്പൊ ഈ കൊല്ലം
ആൾക്കാർ കാണാൻ പറ്റുന്നില്ലല്ലോ പൂരം. ഇപ്പോ ആരെ കണ്ണ? നിങ്ങൾ കണ്ട പൂരം?
ഈ വർഷത്തെ പൂരം എങ്ങനെ ഉണ്ടായിരുന്നു
നശിപ്പിച്ചു എന്ന് പറയാം. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ വന്നിട്ട് ആർക്കും കാണാൻ പറ്റില്ല.
പറയാൻ പറ്റും?
പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ പോലീസിൻ്റെ ലാത്തിയും ചാർജൊക്കെ ഉണ്ടായിരുന്നു. കമ്മിറ്റിക്കാരെ പ്രശ്നം തോന്നുന്നുണ്ട്. കമ്മിറ്റിക്കാരെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഇതായതാണ്. അത് കാരണം ഞങ്ങളെ കച്ചവടം എല്ലാം മുടങ്ങി. സംഗതി വെടിക്കെട്ടൊക്കെ നിർത്തിവെച്ച് പിന്നീട് എല്ലാവരും പോയ ശേഷം പൊട്ടിച്ചത്. ഇത്രയും ലോങ്ങിൽ നിന്ന് വന്നിട്ട് ഒന്നും കാണാൻ പറ്റാതെ പ്രശ്നം രാവിലെ പോയത്. കംപ്ലീറ്റ് റോഡൊക്കെ ബ്ലോക്കാക്കിയിട്ട് ആർക്കും ആരും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാക്കിയത്. കുടമാറ്റം കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാക്കി മാറ്റിയത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പൂരം ഇത്രയും നാളും ഇത്രയും സുരക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയും നാൾ.
പിന്നെ എല്ലാ കൊല്ലം അടിപൊളിയായിരുന്നു. ഉണ്ടായിരുന്നു.
പക്ഷെ ഈ കൊല്ലം ഇങ്ങനെ ഈ സുരക്ഷ വരുത്തുന്നതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും പ്രവർത്തനമുള്ള പോലെ തോന്നി?
അതെന്ത് ഇനി പാർട്ടി സംബന്ധമായിട്ടൊന്നും അറിയില്ല, എന്തോ ഇന്ന് പ്രശ്നമുണ്ട് കാര്യമായിട്ട്. അത് ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഈ ഒരു പ്രശ്നം എലക്ഷനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
ഇലക്ഷൻ തീർച്ചയായും ബാധിക്കും, തീർച്ചയായും ബാധിക്കും, ഒരു സംശയം വേണ്ട.
ഇവിടുത്തെ ഈ മണ്ഡലത്തിൽ
ജനങ്ങൾ അത്രയും പ്രാപിച്ച് പോയേക്കണത്.
എങ്ങനെയുണ്ടായിരുന്നു?
പൂരം തനി കൊളാക്കി. എന്താ വെച്ചാൽ പോലീസുകാർ അവിടെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ് ഞങ്ങളെ കച്ചവടം ഇതും കംപ്ലീറ്റ് വൻ നഷ്ടം ഇതിലാക്കി. ഇനി എന്താ പറയാനുള്ളത്?
വെടിക്കെട്ട് എങ്ങനെയുണ്ടായിരുന്നു?
വെടിക്കെട്ടും കൊളാക്കി. വെടിക്കെട്ട് 3:30-ക്ക് പൊട്ടണ വെടിക്കെട്ട് രാവിലെ 3:30-ക്കല്ലേ പൊട്ടണ്ടേ? ആ എപ്പോഴാണ് പൊട്ടിയത്? 7, 7:30-ക്കാണ് പൊട്ടിയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 8 മണിക്കാണ് പിന്നെ പൊട്ടിയത്. ഇങ്ങനെ പൊട്ടിക്കുക എത്ര കൊല്ലമായിട്ട് ഈ വക പരിപാടി ഉണ്ടായിട്ടില്ല.
ഇതിന് പിന്നിൽ എന്താ ആരാ പ്രവർത്തിച്ചെന്നുള്ളത് എന്തെങ്കിലും?
പോലീസ് തന്നെ, അവരെ ചട്ടമ്പിത്തർ തന്നെ, അവരടിച്ച് ഒതുക്കാൻ ആൾക്കാരില്ലാണ്ട്. അല്ലാണ്ട് പിന്നെ എന്താ പറയുക? ആ മറ്റേ രാജേട്ടൻ ഇവരൊക്കെ വന്നിട്ടല്ലേ ഇത് ഇങ്ങനെ ആക്കിയത്. കംപ്ലീറ്റ് പൂരം കൊളാക്കി. അതാ എനിക്ക് പറയാനുള്ളത്.
വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റി.
എങ്ങനെയുണ്ടായിരുന്നു വെടിക്കെട്ട്?
വെടിക്കെട്ട് മോശമായി പോയി, കാരണം നേരം വെളുത്ത് പോയി.
എന്താ ഇത്ര നേരം വൈകാൻ? അങ്ങനെ സാധാരണ വെടിക്കെട്ട് അങ്ങനെ
പോലീസുകാരുടെ മുഷ്കാന്തിയാണ്.
ഈ പ്രാവശ്യം ഭയങ്കര സുരക്ഷയായിരുന്നു.
ആ സുരക്ഷയായിരുന്നു,
ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് പൂരം നടന്നിട്ട് ഇത്ര സുരക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
സുരക്ഷ ഇല്ലാണ്ടും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര സുരക്ഷയായിരുന്നു.
സുരക്ഷ വേണ്ട, കാരണം അമ്പലമല്ലേ, ആരും ഭക്തിയോട്ട് വരുന്ന ആൾക്കാരാണ്, വെടിക്കെട്ട് കാണാൻ വേണ്ടി വരുന്ന. അവിടെ വഴക്കും ബഹളമൊന്നുമില്ല. പിന്നെ പോലീസിന് നിയന്ത്രണമാണ് കുഴപ്പമുണ്ടാക്കി.
പൂരം എങ്ങനെ ഉണ്ടായിരുന്നു?
തൃശ്ശൂർ പൂരം കൊളാക്കിയില്ലേ എല്ലാവരും കൂടിയിട്ട്? പാർട്ടി ബേസ് ചെയ്ത് കളിച്ചിട്ട്. നമ്മൾ news വഴി കേട്ടതാണ്. എന്തായാലും എല്ലാവരും കൂടി കൊളാക്കി, അത്ര ഞങ്ങൾക്ക് പറയാം.
എല്ലാ വർഷത്തേക്കാളും വെടിക്കെട്ടൊക്കെ എങ്ങനെയാ?
മോശമാണ് വെടിക്കെട്ട്. എന്താ പറയുക, രാത്രി ഇതാവേണ്ടത് പകൽ വെളിച്ചത്ത് ആയിപ്പോയി.
ഈ വർഷം എല്ലാ വർഷത്തേക്കാളും കൂടുതൽ സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്.
സുരക്ഷ സുരക്ഷ, പക്ഷേ സുരക്ഷ ആവശ്യത്തിന് പോരെ, വെറുതെ അനാവശ്യമായിട്ട് വേണോ?
അതെ, ഈ പ്രാവശ്യം ആവശ്യത്തിൽ കൂടുതലായിരുന്നോ?
ആവശ്യത്തിൽ കൂടുതൽ ആക്കി.
സാധാരണ ഇത്രയും സുരക്ഷയൊന്നും ഏർപ്പെടുത്താറില്ല.
ഉണ്ടാവാറില്ല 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 ഉണ്ടാവാറുണ്ട്. ആവശ്യത്തിന് സുരക്ഷ ഉണ്ടാവാറുണ്ട്, വലിയ കുഴപ്പമുണ്ടാവാറില്ല. പക്ഷേ ഇപ്രാവശ്യം.
ഇത്തവണത്തെ തൃശ്ശൂർ പൂരം ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. കാരണം തൃശ്ശൂർ പൂരത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാതെയാണ് ആ പൂര ദിവസം കഴിഞ്ഞിട്ടുള്ളത്. തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ മഠത്തിൽ വരവ് അത് പഞ്ചവാദ്യത്തോടു കൂടി വന്ന് നടുവിലാലിൽ വരുന്ന സമയത്ത് 7 ആനകളോട് കൂടി പോയി. പിന്നീട് നായ്ക്കനാലിൽ പഞ്ചവാദ്യം അവസാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വെടിക്കെട്ട്. അപ്പോൾ ഈ വർഷം മഠത്തിൽ വരവ് ഇടയ്ക്ക് വെച്ച് നിന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ 7 മണിക്കാണ് പിന്നെ വെടിക്കെട്ട് നടന്നത്. ആ വെടിക്കെട്ട് ആചാരത്തിൻ്റെ ഭാഗമായിട്ട് നടന്നതല്ല.
എല്ലാ കുഴികളിലും വെടിമരുന്ന് നിറച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പൊട്ടിച്ചു തീർത്തതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായി മഠത്തിൽ വരവ് നിർത്തിയതോട് കൂടിയിട്ട് പൂരം ഇടയ്ക്ക് വെച്ച് നിർത്തി. പിന്നീടാണ് പിറ്റേ ദിവസം പൂരം നടത്തി ഉപചാരം ചൊല്ലി പിരിഞ്ഞു എന്നുണ്ടെങ്കിലും ഈ വർഷത്തെ പൂരം അത് പൂർണ്ണമാകാതെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം പ്രധാനമായും തൃശ്ശൂർ പോലീസ് കമ്മീഷണറാണ്. കാരണം ഒരു പൂരത്തിൽ എത്ര പേര് പങ്കെടുക്കും എന്നുള്ളത് ക്ഷേത്രങ്ങളോട് ഒരു ലിസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. പൂരത്തിന് വരുന്ന ആളുകൾക്ക് മുഴുവൻ പൂരം കാണാനുള്ള സൗകര്യമാണ് പോലീസ് ഒരുക്കേണ്ടത്. അതിന് പകരം ആ വടക്കുനാഥ ക്ഷേത്ര മൈതാനവും അതിൻ്റെ ചുറ്റുമുള്ള മഹാപ്രദക്ഷിണ വഴിയിൽ നിന്നും ആളുകൾക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ തൃശ്ശൂർ ടൗണിൻ്റെ പ്രധാന റോഡുകൾ മുഴുവൻ അടച്ചു കെട്ടുകയായിരുന്നു പോലീസ് ചെയ്തത്. അപ്പോൾ പൂരം കാണാനുള്ള സൗകര്യം ഒരുക്കുന്നതിന് പകരം പൂരം കാണാതിരിക്കാൻ വേണ്ടി റോഡുകൾ മുഴുവൻ സുരക്ഷയുടെ പേരിൽ അടച്ചു കെട്ടുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് വെടിക്കെട്ടിനെ സംബന്ധിച്ചും. അപ്പോൾ പോലീസിന് കൃത്യമായൊരു ആസൂത്രണം ഉണ്ടായിരുന്നു. നമ്മൾ ചാനലുകളിൽ വാർത്ത വന്ന സമയത്തും വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഒരു പോലീസ് കമ്മീഷണർ എങ്ങനെയാണ് ഈ ജനങ്ങളോട് പെരുമാറുന്നത് എന്ന്. മറ്റൊന്ന്, എന്തെല്ലാം പ്രകോപനപരമായ അന്തരീക്ഷം ഉണ്ടെങ്കിലും ഒരു ഉത്സവത്തിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം തൃശ്ശൂർക്കാരുടെ മാത്രമല്ല, അത് കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെയോ മാത്രമല്ല, മുഴുവൻ ലോകവും ഉറ്റുനോക്കുന്ന ഒന്നാണ്. അത്തരത്തിലുള്ളൊരു ക്ഷേത്ര ഉത്സവം പൂരം നടക്കുന്ന സമയത്ത് ലാത്തി വീശി ലാത്തിചാർജ് നടത്തി പോലീസ്. അതിൻ്റെ കുത്തിവിളക്ക് പിടിച്ച വാര്യർക്ക് വരെ ലാത്തിയടിയേറ്റു. അപ്പോൾ വളരെ ആസൂത്രിതമായി ഉത്സവം തൃശ്ശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് വേണ്ടി ആസൂത്രണത്തിൻ്റെ ഭാഗമായാണ് അശോക് അങ്കിത് അദ്ദേഹം പ്രവർത്തിച്ചത്. ആ പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, കേരളത്തിൻ്റെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്, സ്യൂട്ട് ഫയൽ ചെയ്യുന്നുണ്ട്. എല്ലാ നിയമ നടപടികളുമായിട്ട് നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ വർഷവും തൃശ്ശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വളരെ ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. അത് ഒരു വർഷം ആനയുടെ പേരിലാണെങ്കിൽ മറ്റൊരു വർഷം വെടിക്കെട്ടിൻ്റെ പേരിലാവും. ഇത്തവണ അത് പൂരം കാണാൻ വന്ന ജനങ്ങളുടെ പേരിൽ തന്നെയാണ് ആ പൂരം അലങ്കോലമാക്കിയത്. എക്സിബിഷൻ തകർക്കാൻ ശ്രമിക്കുന്നു, വെടിക്കെട്ട് നടത്താതിരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ തൃശ്ശൂർ പൂരത്തിൻ്റെ പകിട്ട് കളയാൻ, തൃശ്ശൂർ പൂരത്തിനെ അപകീർത്തിപ്പെടുത്താൻ, അതിൻ്റെ പ്രശസ്തി നഷ്ടപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമം എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അത് തൃശ്ശൂരിലെ പൂരപ്രേമികൾ, പൂരസ്നേഹികൾ, വടക്കുന്നാഥൻ്റെയും തിരുവമ്പാടിയുടെയും പാറമേക്കാവിലമ്മയുടെയും ഒക്കെ ഭക്തജനങ്ങൾ ശക്തമായി ഇതിനെ നേരിടും. ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി ഹിന്ദു സംഘടനകളോടൊപ്പം ചേർന്നുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കും എന്നാണ് പറയാനുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് തെരഞ്ഞെടുപ്പ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കാരണം തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്തേണ്ടത്, ഇത് തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും. അത് ഇവിടുത്തെ വിശ്വാസികളുടെയും പൂരപ്രേമികളുടെയും ഒക്കെ താല്പര്യമാണ്, അത് അവകാശമാണ്. പിന്നെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഓരോ ജനങ്ങളും അവരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെതിരെ പ്രതികരിക്കുക. അത് തൃശ്ശൂരെ പൊതുസമൂഹം എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കണ്ടറിയേണ്ട കാര്യമാണ്. കമ്മീഷണറെ സ്ഥലം മാറ്റിയല്ല വേണ്ടത്, കമ്മീഷണറെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി ഉന്നതതല അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.